ഈ പറയുന്ന സ- അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥ. ഈ പറയുന്ന ഫീസ് അടച്ചിട്ടാണ് ഓരോരുത്തരും വന്ന് ഈ ടെസ്റ്റിൽ പങ്കെടുക്കുന്നത്. അവർക്ക് ഈ പറയുന്ന ടോയ്ലറ്റിൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയൊക്കെന്ന് പറഞ്ഞാൽ നമുക്ക് പരിതാപകരമാണ്. അത് തിരുത്താൻ ശ്രമിക്കുക.
അപ്പോൾ ബാത്റൂമിൽ പോകാനായിട്ട് ശരിക്കും പെട്രോൾ പമ്പിൻ്റെ ബാത്റൂം യൂസ് ചെയ്യേണ്ട അവസ്ഥ വന്നു. അപ്പോൾ അത് വൃത്തിയുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ എങ്ങനെ ഒരു ചെറിയൊരു ബാത്റൂം സെറ്റപ്പെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ലേഡീസിന് അത് ഭയങ്കര ഉപകാരമായിരുന്നു.
അല്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതാണ് അങ്ങനെ ആൾക്കാർ വിളിച്ചിട്ട് നമ്മൾ വന്നത്.
സർക്കാരിനെതിരെ തിരിയാൻ പറ്റുമോ ഞങ്ങൾക്ക്? ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകും, അതല്ലെങ്കിൽ പെട്രോൾ പമ്പുണ്ടല്ലോ.
ചേട്ടാ, എന്താ ഈ സങ്കടം തോന്നി? കാരണം
പമ്പിന്റെ ദൂരം കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണം. പെട്രോൾ പമ്പിന്റെ ദൂരം കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. പെട്രോൾ പമ്പിൽ കൊണ്ടുപോകുന്ന പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്.
ഇല്ല, ഒരു ബാത്റൂം അത്യാവശ്യമാണ്. അത് അത് ഓരോ നാളോട് നമ്മളും പറയുന്നത് നമ്മൾ നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ സ്കൂളുകാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേസല്ല.
ഒരു ബാത്റൂം തന്നെ വേണ്ടേ? നമസ്കാരം, കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളെ കുറേ ചേട്ടന്മാരൊക്കെ വിളിച്ചായിരുന്നു. അവർക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം വേറൊന്നുമല്ല, കാരണം ഈ പറയുന്ന അടിസ്ഥാന സൗകര്യങ്ങളില്ല. ഒരുപാട് സ്ത്രീകളും ആൾക്കാരൊക്കെ വന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നു. ഒന്ന് യൂറിനിൽ പോകാൻ പോലുള്ള സൗകര്യം സ്ത്രീകൾക്ക് പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് ചേട്ടന്മാരൊക്കെ നമ്മളെ വിളിച്ചായിരുന്നു. പറയട്ടെ, എന്താ വിഷയം പറയട്ടെ.
വിഷയം നമുക്ക് വീട്ടിൽ വരെ വന്ന് ഒരുപാട് എന്നും വന്ന് ഇതുപോലെ മുത്തി കുഴപ്പമുണ്ട്.
ആ
അതൊന്ന് മാറ്റി കിട്ടുക എന്നുള്ളതാണ്.
ആ
പിന്നെ ഈ റോഡിന് സൈഡൊക്കെ ഒന്ന് നോക്കിയിട്ട് അതും കൂടെ ഒന്ന് നോക്കണം. പാർക്കിങ്
അല്ല, ഇപ്പം ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു ശൗചാലയം പോലും ഇല്ല, അതാണ് അവസ്ഥ.
പാർക്കിംഗ് ഇല്ല ഇല്ല, അതാണ് അവസ്ഥ.
കാരണം ഈ സ്ത്രീകൾ ഉൾപ്പെടെ ആൾക്കാർ അടുത്തുള്ള വീടുകളിലൊക്കെ പോകുന്ന അല്ലേ? അതിൽ വാസ്തവമല്ലേ? അല്ലേ, ഈ സ്ത്രീകളൊക്കെ ഉൾപ്പെടെ അടുത്തുള്ള വീട്ടിലൊക്കെ പോകുന്നില്ലേ?
അതെ, അടിസ്ഥാന അടിസ്ഥാന സൗ അതെ അതെ അടിസ്ഥാന സൗകര്യം കുറവാണ്. അവർക്ക് ബാത്റൂമിൽ പോകാനോ മറ്റോ അടുത്തുള്ള വീടുകളെ ആശ്രയിക്കേണ്ടി വരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് അടുത്തുള്ള വീട്ടുകാർക്കും അത് നോ പറയാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് അടിസ്ഥാനപരമായിട്ട് ഇപ്പം ഒരു സ്ത്രീക്ക് വന്ന് രാവിലെ ഒരു ഏഴ് മണിക്ക് ആറ് മണിക്ക് ഏഴ് മണിക്കൊക്കെ വരുന്നവരുണ്ട്.
ആ
അപ്പോൾ അവർ പത്ത് മണിയാകുമ്പോഴത്തേക്ക് അവർക്ക് ബാത്റൂമിലോ മറ്റോ പോകണമെന്ന് പറഞ്ഞാൽ അതിനുള്ള സൗകര്യം ഇല്ലാത്തപ്പം അത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ്. അവർ തന്നെ വീട് വീടുകളിൽ വന്നിട്ട് നമ്മൾ ആദ്യമേ കൊടുക്കുമായിരുന്നു.
പിന്നെ തീർച്ചയായും പുരുഷന്മാർക്കൊന്നും ചെയ്യാം, പക്ഷെ സ്ത്രീകളെന്ത് ചെയ്യും?
പണ്ട് അതെ അതെ സ്ത്രീകളെന്ത് ചെയ്യും? അതാണ് സ്ത്രീകളാകുമ്പോൾ നമ്മൾ അടുത്തൊക്കെ വീട്ടിൽ നമ്മളെ വീടുകളിലൊക്കെ വരുമ്പോൾ പറയും. പക്ഷേ സ്ഥിരമാകുമ്പോഴത്തേക്കും അത് വീട്ടുകാർക്കും ഒരു ബുദ്ധിമുട്ടാണ്. കാരണം അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. നമ്മൾ ഡെയിലി അത് കഴുകി ഇറക്കാനും അതൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. നമ്മൾ കൊടുക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ അതൊരു സംവിധാനം ഇവിടെ തന്നെ കോർപ്പറേഷനോ സർക്കാരോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഓരോ ടെസ്റ്റിനും കാശ് വാങ്ങുന്നില്ലേ സർക്കാർ?
സർക്കാർ വാങ്ങുന്നുണ്ട്.
സർക്കാർ കാശ് വാങ്ങുന്നില്ലേ?
അത്
സർക്കാർ തന്നെ ചെയ്യണമെന്നില്ല, സർക്കാർ തന്നെ ചെയ്യണമെന്നില്ല.
അപ്പൊ അതിന്റെ അതിന്റെ ഒരു
ഈ ടെസ്റ്റ് നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് തന്നെ ടെമ്പററി ഷെഡ് കെട്ടി ഈ യൂറിൻ പാസ് ചെയ്യാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കാവുന്നുള്ളേ ഉള്ളൂ. ടെമ്പററി ഷെഡ് അത് ടെസ്റ്റ് നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ചെയ്യാമെന്നുള്ളേ.
നമ്മുടെ ഈ ശബരിമലയിലെ കാണും പോലെ മറ്റേ ഈ ഈ ടോയ്ലറ്റ് അതുപോലത്തെ സംവിധാനം വളരെ ചെറിയ സെറ്റപ്പാണ് ഇവിടെ അവിടെ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അവർക്കൊരു ഇതുമാവും. അതൊക്കെ ആകുമ്പം വലിയ എന്താ പറയുക, പ്രവർത്തന ചിലവുകളും ഇല്ല, മെയിൻറ്റെയിൻ ചെയ്യാനും എളുപ്പമാണ്. അത്.
അല്ല, ഇത്രയും കാശ് സർക്കാർ വാങ്ങിക്കുകയാണ്, ഓരോ ആളെയൊക്കെ ഒന്ന് വാങ്ങുകയാണ്. അപ്പൊ അവർക്ക് തന്നെ ഒരു ഈ ടോയ്ലറ്റ് ഇവിടെ ഒരുക്കി കൊടുക്കാൻ പറ്റൂലേ?
ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് മണി മുതൽ ഈ നിൽക്കുന്ന സ്ത്രീകൾ മൊത്തം ഒരു ഉച്ച ഈ ടെസ്റ്റ് കഴിയുന്നവരെ നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്.
അത് അതല്ലേ ചെയ്യണ്ടേ?
ആ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ശരി, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്യും? ഭയങ്കര അതായത് അതെ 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 പക്ഷേ ഈ.
പുരുഷന്മാർക്ക് പിന്നെ മറ മതി, അവർ ചെയ്തോളല്ലോ.
അതിപ്പോൾ പബ്ലിക്കായിട്ട് യൂസ് ചെയ്യാൻ, മൂത്രമൊഴിക്കാൻ പാടില്ല. പുരുഷന്മാരായിരുന്നാലും പബ്ലിക്കായിട്ട് യൂറിൻ പാസ് ചെയ്യാൻ പാടില്ല. മനസ്സിലായില്ലേ? അതുപോലെ ഇവിടുത്തെ വേറൊരു കാര്യം, ഇവിടുത്തെ പാർക്കിങ്.
പാർക്കിംഗ് ബുദ്ധിമുട്ട്.
അല്ല, ഇവിടെ ഒരു സൗകര്യമില്ല കേട്ടോ. ഞാൻ നോക്കുമ്പോ ഇത്രയും വണ്ടിയുള്ള ആൾക്കാർ ഒന്ന് ഒരു സൗകര്യം
സൗകര്യമില്ല.
ഇന്ന് ആള് കുറവാണ്. ചില ആള് കൂടുതലുള്ള ദിവസം എന്ന് പറഞ്ഞാൽ ഇതുവഴി ഒരുമാതിരി വണ്ടിയിൽ പോയി പോകാനൊക്കില്ല. അതായത് ഹോണടിച്ചാൽ പോലും ഈ നിൽക്കുന്നവരൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഒക്കെ നോക്കണം. ഇത്രയും നോക്കി ആ വണ്ടികൾ ഇന്ന് കുറവാണ്, വളരെ വാഹനങ്ങൾ കുറവാണ്. ചില ദിവസം ഉള്ള ദിവസം ഈ ഉള്ള വണ്ടികളും വള്ളം ഉള്ള വണ്ടികളൊക്കെ ഇവിടെ
ടെസ്റ്റിന് കാശ് മേടിക്കില്ല.
ഒരു ചെലവില്ല ചേട്ടാ?
ഇല്ല, ഞങ്ങൾ കാശൊന്നും കൊടുക്കില്ല. ഗവൺമെന്റ്.
എത്ര ഫീസ് വരുന്നത്?
ഗവൺമെൻറ് ഒരു ക്ലാസ്സിന് ആയിരം രൂപ, രണ്ട് ക്ലാസ്സിന് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ.
ഇത്രയും ആകുന്നുണ്ട്.
അത്രേ ഉള്ളൂ.
ടെസ്റ്റ് നടത്തുമ്പോഴത്തേക്ക് ഈ വരുന്ന സ്ത്രീകൾക്കൊന്നും മൂത്രമൊഴിക്കാൻ പോകാൻ പോലും സൗകര്യം ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്ന് രാവിലെ തൊട്ട് ഇവിടെ ഇരിക്കുകയാണ്. ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആവില്ലേ കഴിയുമ്പോഴത്തേക്ക്.
അതെ അതെ, അത്രയൊക്കെ ആവും.
സൗകര്യം വേണ്ടേ?
ഞങ്ങളെ സ്കൂളടുത്താണ്, ഞങ്ങളെ വീടുകളിൽ കൊണ്ടുപോകും, നമ്മളെ വീടുകളിൽ കൊണ്ടുപോകും. മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.
പെട്രോൾ പമ്പിൻ്റെ അവിടെ കൊണ്ടുപോകും ഞങ്ങൾ. അല്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സർക്കാരിനെതിരെ തിരിയാൻ പറ്റുമോ ഞങ്ങൾക്ക്? ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകും, അതല്ലെങ്കിൽ പെട്രോൾ പമ്പ് ഉണ്ടല്ലോ
ദൂരം കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണം. പെട്രോൾ പമ്പിന്റെ ദൂരം കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. പെട്രോൾ പമ്പിൽ കൊണ്ടുപോകുന്ന പറഞ്ഞോണ്ടാണ് പറഞ്ഞത്.
അത്
നിങ്ങൾ പറഞ്ഞ കണക്ക് നമുക്കൊരു ബാത്റൂം സൗകര്യം ഇവിടെ ഇല്ല. അത് ശരിയാണ്, ബാത്റൂം സൗകര്യം ഇല്ല ഇല്ല. അത് ഒരെണ്ണം സർക്കാർ കാര്യങ്ങളും നിയമിച്ച് തരാനുള്ളതാണ്.
ഒരു ഈ ടോയ്ലറ്റെങ്കിലും വേണ്ടേ? ഒന്ന് നമ്മളെ സ്ത്രീകളൊക്കെ ഒരു ഈ ടോയ്ലറ്റെങ്കിലും കാരണം ഇവർക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ അവരെങ്ങോട്ട് ഓടും?
തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം, വേണം. വേണം, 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 അതെ അതെ അതെ,
ആ സമയത്തെങ്കിലും
അത് നമ്മൾ സാർമാരോട് സംസാരിച്ചിട്ടുണ്ട്.
ചിലപ്പോൾ ചില പരിചയം ഉണ്ടെങ്കിൽ നാട്ടുകാർ
അടുത്തടുത്തുള്ള വീട്ടിൽ
സഹകരിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല, സഹകരിക്കുന്നുണ്ട്, എല്ലാവരും സഹകരിക്കുന്നുണ്ട്.
അത് പോരല്ലോ കേട്ടോ, അത് ശരിയല്ലോ.
ഇല്ല, ഒരു ബാത്റൂം അത്യാവശ്യമാണ്. അത് അത് ഒരേ നാളോട് നമ്മളും പറയുന്നത്, നമ്മൾ നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ സ്കൂളുകാരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കേസല്ല.
ഈ ടോയ്ലറ്റെങ്കിലും വേണ്ടേ ഇവിടെ?
അത് വേണം, വേണം.
ഇല്ലേ, വേണ്ടേ? അത് ആവശ്യമല്ലേ?
അതെ അതെ.
ഏ? എവിടുന്നാ നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ആക്കുളം.
ആക്കുളത്താ വരുന്നത് അല്ലേ? എത്ര മണിക്ക് വന്നു രാവിലെ?
ആറര.
ആറരയ്ക്ക് വന്നു. മണി ഇപ്പൊ എത്രയായി?
പത്തര.
പത്ത് മണിയായി. നിങ്ങളുടെയൊക്കെ ആവശ്യമല്ലേ ചേച്ചി? ഞാൻ ഞാൻ നിങ്ങളെ നിങ്ങളുടെയൊക്കെ ആവശ്യമല്ലേ? പറഞ്ഞ കുഴപ്പമില്ല.
നിങ്ങൾ ബാത്റൂം സൗകര്യം വേണമെങ്കിൽ ഞങ്ങൾ പറയാം.
ഒരു ടോയ്ലറ്റ് വേണ്ടേ ചേച്ചി?
ടോയ്ലറ്റ് സംവിധാനവും ഒരു കുടിവെള്ള സംവിധാനവും വേണം.
ആ.
കുടിവെള്ളവും വേണം. കാരണം ഉച്ചവരെയൊക്കെ ഇരിക്കുന്നതാണ്. വെള്ളം കുടിക്കാനായാലും ഇതുപോലെ ടോയ്ലറ്റ് സൗകര്യം വേണം, അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ് അല്ലേ? കാരണം നമ്മളൊക്കെ ഫീസ് കൊടുത്തിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, വെറുതെ അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കൊക്കെ വേണ്ടേ ചേച്ചി? പറഞ്ഞോ ചേച്ചി, കുഴപ്പമില്ല.
ടോയ്ലറ്റ് സൗകര്യം വെള്ളം വേണം.
വേണം. മണിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇതാണ് അവസ്ഥ.
ഇവിടെ ബാത്റൂം ഇല്ലാത്തതുകൊണ്ട് അത് കുറച്ച് പ്രശ്നം തന്നെയാണ്. ശരിക്കും ലേഡീസിനാണ് ശരിക്കും അത് കൂടുതൽ പ്രശ്നം വരുന്നത് തോന്നുന്നു. അപ്പം ഞങ്ങളിപ്പം ആം, രാവിലെ വന്നതാണ്. അപ്പം ആം, നേരത്തെ അതിലും നേരത്തെ വന്നവരുണ്ട്. അപ്പോൾ ബാത്റൂമിൽ പോകാനായിട്ട് ശരിക്കും പെട്രോൾ പമ്പിൻ്റെ ബാത്റൂം യൂസ് ചെയ്യേണ്ട അവസ്ഥ വന്നു. അപ്പോൾ അത് വൃത്തിയുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ എങ്ങനെ ഒരു ചെറിയൊരു ബാത്റൂം സെറ്റപ്പെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ലേഡീസിന് അത് ഭയങ്കര ഉപകാരമായിരുന്നു.
ഈ ടോയ്ലറ്റ് വലിയ കാശൊന്നുമില്ല അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ. അത് പെട്ടെന്ന് പ- ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ.
നമ്മളെല്ലാവരും ഫീസ് സർക്കാരിന് കാശ് കൊടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ നിങ്ങൾ ഓരോ ലൈസൻസ് എല്ലാ ഫീസ് എല്ലാം അടയ്ക്കണം.
അതുകൊണ്ടല്ല ഇപ്പോൾ ലേഡീസ് എവിടെയുണ്ടെങ്കിലും അവർക്കൊരു ബാത്റൂം സൗകര്യം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു നല്ലൊരു കാര്യമായിരുന്നു എവിടെയാണെങ്കിലും. കാരണം ലേഡീസിന് മാത്രമല്ല, പക്ഷേ ലേഡീസിന് എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഞാൻ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു, അവരും പറയും ഇതൊക്കെ വേണം, അടിസ്ഥാന സൗകര്യം വേണമെന്ന് അവരും പറഞ്ഞു. വാസ്തവല്ലേ? ശരിയല്ലേ അത്?
അതെ അതെ, ശരിയാണ് ശരിയാണ്.
അടിസ്ഥാന സൗകര്യം അത്യാവശ്യമാണ്. ഈ ലേഡീസിനെ സംബന്ധിച്ച് വലിയ വലിയ ബുദ്ധിമുട്ടാണ് അയൽവക്കത്തുള്ള വീടുകാർക്ക്. കാര്യം അവർ സഹകരിക്കുന്നുള്ളത് എന്നുള്ളത് ശരിയാണ്. കാര്യം അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അവർ ചെന്ന് ഡോറിന് തട്ടുമ്പോഴത്തേക്ക് ഡോറ് തുറന്നു കൊടുക്കാനും പിന്നെ അവർക്കുള്ള സൗകര്യം കൊടുക്കുക എന്ന് പറയുന്നത് ഈ അയൽവക്കത്തുള്ള വീട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടിരിക്കും. അപ്പോൾ അത് മാറിക്കിട്ടണം. ഇവിടെ പൊതുവായിട്ടൊരു പിന്നെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സർക്കാരിൻ്റെ ഇതിൽ തന്നെ ഒരു ടോയ്ലറ്റ് സൗകര്യം ജെൻസിനും വേണം, ലേഡീസിനും വേണം, രണ്ടും വേണം, രണ്ടും വേണം. അത് അത്യാവശ്യമാണ്. അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു നീക്കം ഉണ്ടാവണം, ഉണ്ടായി തന്നെ തീരണം. വെള്ളവും ബാത്റൂമും.
അങ്ങനെയാ വെള്ളവും ബാത്റൂം വേണം, കുടി കുടിവെള്ളം വേണം, നമുക്ക് ടോയ്ലറ്റിൽ സൗകര്യം വേണം അല്ലേ?
വെള്ളവും ബാത്റൂമും പറഞ്ഞ അത്യാവശ്യമാണ്. ബാത്റൂം കുടിക്കാൻ മാത്രമല്ലല്ലോ, നമ്മൾ വെള്ളം എന്തായാലും അനിവാര്യമല്ലേ.
വെള്ളം കുടിക്കാൻ വെള്ളം വേണ്ടേ?
ആ.
എൻ്റെ പിന്നിൽ കാണുന്നത് കേരള മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു ഓഫീസാണ്. അതിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കണം, അത്രയും മോശം അവസ്ഥയാണ്. അത് മാത്രമല്ല, രാവിലെ ആറ് മണി മുതൽ വന്നു നിൽക്കുന്ന സ്ത്രീ ജനങ്ങൾക്ക് ഒന്ന് ടോയ്ലറ്റിൽ പോകാനോ അല്ലെങ്കിൽ അത്യാവശ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ പോലും സൗകര്യമില്ല. പിന്നെ ഇവിടുത്തെ അവസ്ഥയെല്ലാം കണ്ടല്ലോ. ഇന്നിവിടെ ആൾ കുറവാണെന്ന് പറയുന്നത്, പക്ഷേ ആൾ കൂടുതൽ സമയത്ത് വലിയ ബ്ലോക്കായിരിക്കും ഇവിടെ. ആ ഒരു ഒരുപാട് സൗകര്യങ്ങളുടെ പരിമിതി ഇവിടെ ഉണ്ട്. ഞാൻ ഒരുപാട് പേരോട് അന്വേഷിച്ചു, ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ പോലും നമ്മൾ സംസാരിച്ചു. പക്ഷേ ഈ പറയുന്ന അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥ. ഈ പറയുന്ന ഫീസ് അടച്ചിട്ടാണ് ഓരോരുത്തരും വന്ന് ഈ ടെസ്റ്റിൽ പങ്കെടുക്കുന്നത്. അവർക്ക് ഈ പറയുന്ന ടോയ്ലറ്റിൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയൊക്കെന്ന് പറഞ്ഞാൽ നമുക്ക് പരിതാപകരമാണ്. അത് തിരുത്താൻ ശ്രമിക്കുക. Vismayanews വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.